കുഞ്ഞു കുഞ്ഞു ചാള കിട്ടിയുണ്ട്. ഇതുകൊണ്ട് നമുക്ക് മുളകിട്ട കറി വയ്ക്കാം.
Yeah. Sometimes I get so mad, there's no controlling me.
അപ്പം നമുക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ചാള കിട്ടിയുണ്ട്.
My thoughts get so bad.
ഇതുകൊണ്ട് നമുക്ക് മുളകിട്ട കറി വയ്ക്കാം. ബാ, കുഞ്ഞു ചാള കൊണ്ട് നന്നാക്കി എടുക്കാൻ നല്ല നേരം പിടിക്കൂട്ടാ.
Yeah. Sometimes I get so mad, there's no controlling me. My thoughts get so bad, I'm like, I might grab a bat, I don't know. My wrath, my blood boils over like, oh God, here goes. I lost all feeling from my head to my toes. You said some shit that I can't let go, so just stay tuned for the rest of the show.
കുറച്ച് ഇഞ്ചി ചതച്ചത്, രണ്ട് മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഉപ്പ്, വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ കുഞ്ഞു ചാള ഇട്ട് കൊടുക്കാം. അവസാനം ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും രണ്ട് തണ്ട് വേപ്പിലയും ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചാള മുളകിട്ടത് റെഡി.